ഇതാണ് cheese cake. കഴിഞ്ഞ ദിവസം ഞാൻ സാംസ് ക്ലബിൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പം ഞാൻ പറഞ്ഞായിരുന്നു ചീസ് കേക്കിനെ കുറിച്ച്. അപ്പം അമേരിക്കക്കാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനമാണ് cheese cake. അപ്പം ഇത് കഴിഞ്ഞ ഒരു ദിവസം ഞാൻ കഴിച്ചായിരുന്നു. അപ്പം ഇത് അന്നേരം ഒന്ന് വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. ഇത് നല്ല കണ്ടോ, ഗോൾഡൻ കളറിലുള്ളൊരു ഇതിനകത്താണ് ഇതിങ്ങനെ പാക്ക് ചെയ്ത് വരുന്നത്. ഏകദേശം $17ഓളം വില വരും. അത് ഒരെണ്ണത്തിനകത്ത് 8 എണ്ണമാണ് ഉണ്ടാകുന്നത്. 17.98 സെൻസാണ് വരുന്നത്. അപ്പം അത് ഓരോ സ്ഥലത്തും ഓരോ വിലയാണ്. പക്ഷെ ഇവിടെ നമ്മളിപ്പോൾ ഇങ്ങനെ ഈ ഒരു വിലയ്ക്കാണ് മേടിച്ചേക്കുന്നത്. നാട്ടിലൊരു 1000 സംതിങ് വില വരും. അപ്പം നല്ല ഗോൾഡൻ ടച്ചുള്ളൊരു പ്ലേറ്റിലൊക്കെയാണ് വരുന്നത്. അപ്പം ഇന്ന് നമ്മളിതൊന്ന് കഴിച്ചു നോക്കാം. കഴിഞ്ഞ ഒരു ദിവസം ഞാൻ കഴിച്ചായിരുന്നു, എന്നാലും ഇന്ന് ഒന്നുകൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി നമുക്ക്. ഇതൊരു വെറൈറ്റിയാണ്. ഒന്ന് ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ കഴിക്കുന്ന വളരെ എന്താ പറയുക, വളരെ ടേസ്റ്റിയാണ്. ഓക്കെ, cheese cake നല്ലൊരു ഡെസേർട്ടായിട്ടാണ് നമുക്ക് ഫങ്ഷൻസിലൊക്കെ ഉപയോഗിക്കാനൊക്കെ സാധിക്കും. ഇവിടെ ചെറിയ ഫങ്ഷൻസൊക്കെ ഉണ്ടെങ്കിൽ എല്ലാത്തിനും ഡെസേർട്ടായിട്ട് യൂസ് ചെയ്യുന്നത് ചീസ് കേക്കാണ്. അങ്ങനെ cheese cake ഇങ്ങനെ വെച്ച് ഇതിനകത്ത് ഈ ഒരു ചെറിയൊരു കവറിങ് ഉണ്ട്. അത് റിമൂവ് ചെയ്തതിന് ശേഷം മൊത്തത്തിൽ cheese cake വളരെ ടേസ്റ്റിയാണ്. ഇതിന് ഏകദേശം ഒരു മുകളിൽ ഭാഗം ഒരു ഫ്രൂട്ട്സൊക്കെ ആയിട്ടിങ്ങനെ ഇരിക്കുകയാണ്. ഇനി അടുത്ത പോർഷൻ എന്ന് പറയുന്നത് ഇതിനകത്ത് മൊത്തത്തിൽ 3 ലെയറുകളായിട്ടാണ് ഉള്ളത്. ഈ മേൽഭാഗം വളരെ ക്രീമി ആയിട്ടുള്ള വളരെ ഇതാണ്. അതിൻ്റെ സെക്കൻഡ് ഭാഗം നല്ല മറ്റൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലെയറാണ്. അടിയിലെ അല്പം ചോക്ലേറ്റ് പോലത്തെ ഒരു ഭാഗമാണ് ഏറ്റവും അടിയിൽ കാണുന്നത്. അങ്ങനെ 3 ഭാഗമായിട്ടാണ് ഇതിൻ്റെ ഇതുള്ളത്. വളരെ ടേസ്റ്റിയാണ്. ഈ കാണുമ്പോൾ നിങ്ങൾക്കറിയാം 3 ലെയറാണ്. അതിൽ മേളിലെ ഭാഗം നല്ല ക്രീം ഇതായിട്ടാണ്. രണ്ടാം ഭാഗം ഒരു വാനില ടേസ്റ്റാണ്. മൂന്നാം ഭാഗം അതിൻ്റെ ഒരു ചോക്ലേറ്റ് ടേസ്റ്റാണ്. ഇങ്ങനെ 3 ടേസ്റ്റിലാണ് അത് ഉള്ളത്. എനിവേ നല്ലൊരു ഡെസേർട്ടായിട്ട് യൂസ് ചെയ്യാം. പിള്ളേർക്കും യൂത്ത്സിനും എല്ലാം ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, എപ്പോഴെങ്കിലും America വരുമ്പം ഒന്ന് ടേസ്റ്റ് ചെയ്യേണ്ട ഒരു സാധനമാണ് ഈ cheese cake എന്ന് പറയുന്നത്.